ഹായ്, ഏവർക്കും നമസ്കാരം. Adda two four seven online ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു എക്സാം അപ്ഡേറ്റ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സെഷനുമായിട്ട് എത്തിയിരിക്കുന്നത്. നമ്മുടെ S S C G D പരീക്ഷയുടെ ഡേറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ S S C C G L tier two എക്സാമിൻ്റെയും date S S C publish ചെയ്തിരിക്കുകയാണ്. ഒഫീഷ്യലായിട്ട് അവർ പുറത്തുവിട്ടിട്ടുണ്ട്. നമുക്ക് ആ ഡീറ്റെയിൽസിലേക്ക് ഒന്ന് കടക്കാം കേട്ടോ. അപ്പോൾ നോക്കുക, കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ, അതായത് നമ്മുടെ സി ജി എൽ എക്സാമിന്റെ ടയർ ടു പരീക്ഷയിലേക്ക് വരുന്നത് പതിനെട്ട് പത്തൊൻപത് ഇരുപത് ജനുവരിയിൽ പതിനെട്ട് പത്തൊൻപത് ഇരുപത് ആ ഡേറ്റുകളിലായിട്ടാണ് അത് നടക്കുന്നത്. അതുപോലെ Constable G D in Central Armed Police Forces, അതുപോലെ S S F Rifleman in Assam Rifles and Sepoy in Narcotics Control Bureau, ആ ഒരു S S C G D പരീക്ഷയുടെ ഡേറ്റ് ഈ പറഞ്ഞ പോലെ ഫെബ്രുവരി മാസത്തിലാണ് നടക്കുന്നത് കേട്ടോ. ജനുവരിയിൽ സി ജി എല്ലിന്റെ ടയർ ടു എക്സാമും ഫെബ്രുവരിയിലാണ് എസ് എസ് സിയുടെ ജി ഡി നടക്കുന്നത്. ഫോർത്ത്, അതായത് നാലാം തീയതി തുടങ്ങി നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് തൊട്ട് നമുക്ക് ഏതാണ് പതിനൊന്ന് ഇരുപത്തി അഞ്ചാം തീയതി വരെ, അതായത് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തി അഞ്ചാം തീയതി വരെയാണ് ഈ ഒരു പരീക്ഷ നടക്കുന്നത് അല്ലേ. അപ്പോൾ ഏകദേശം ഫെബ്രുവരി മാസം ഫുള്ളും എന്തുണ്ട്, S S C G D examination നടക്കുകയാണ്. അപ്പോൾ ഇതിൽ സൂചന എന്ന് പറയുന്നത് എന്നത് നമ്മുടെ ഇതെല്ലാം കഴിഞ്ഞിട്ട് തന്നെയായിരിക്കും നമുക്ക് ഇനി വെയിറ്റ് ചെയ്തിരിക്കുന്ന കുറച്ച് പരീക്ഷകളുണ്ടല്ലോ, സെൻട്രൽ ലെവലിലുള്ള എക്സാംസ്, നമ്മുടെ റെയിൽവേയുടെ എൻ ടി പി സി പരീക്ഷയ്ക്ക് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു മാർച്ച് ഏപ്രിൽ ആ സമയത്ത് തന്നെയായിരിക്കും നമ്മുടെ N T P C exam നടക്കാനും സാധ്യത. എന്തായാലും ഇതിനിടയ്ക്ക് കൊണ്ടിട്ട് അവരെന്തായാലും പരീക്ഷ നടത്തത്തില്ല. കാരണം ഡിസംബർ വരെ ആർ ആർ ബിയുടെ ജെ ഇ വരെയുള്ള എക്സാംസ്, എ എൽ പിയുടെയും അതുപോലെ ടെക്നീഷ്യൻ്റെയും ജെ ഇയുടെയും ആർ പി എഫ് എസ് ഐയുടെയും എക്സാംസ് നടക്കുന്നത് ഈ നവംബർ ഇരുപത് ഇരുപത്തി അഞ്ചിന് തുടങ്ങി സെപ്റ്റംബർ ഡിസംബർ ഇരുപത്തി ഒൻപത് വരെയും എക്സാംസ് ഉണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് എന്തായാലും വരത്തില്ല. പിന്നെ ഉള്ളത് ഇനി വരാൻ നടക്കാനിരിക്കുന്ന പാരാമെഡിക്കൽ പോസ്റ്റ് ഉണ്ട്, അതുപോലെ ആർ പി എഫിൻ്റെ കോൺസ്റ്റബിൾ പോസ്റ്റും ഉണ്ട്. അപ്പോൾ ഇത് ഈ ജനുവരിയിലെ ബാക്കി ഡേറ്റ്സിൽ ചിലപ്പോൾ നടക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഫെബ്രുവരി മാസം S S C G D component അത് ഫില്ലായിട്ടുണ്ട്. അടുത്ത് നടക്കുന്ന വരാനുള്ളത് മാർച്ച് ഏപ്രിൽ. അപ്പോൾ ഒരു ഒഫീഷ്യൽ ഡേറ്റ പോലെ റെയിൽവേയുടെ വന്നിട്ടുള്ളത് ഏകദേശം ഒരു എന്താ പറയുക ഏപ്രിൽ മാസത്തിൽ നമ്മുടെ ഗ്രാജുവേറ്റ്, അത് കഴിഞ്ഞിട്ട് അണ്ടർ ഗ്രാ മെയ്യിലേക്ക് വരുമ്പോൾ അണ്ടർ ഗ്രാജുവേറ്റ് നടക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കൊരു മാർച്ച് മാസം കഴിഞ്ഞതിന് ശേഷം എൻ ടി പി സി പരീക്ഷ എക്സ്പെക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നോക്കുക, S S C G D പരീക്ഷ ഉള്ളത് നിങ്ങളുടെ പ്രിപ്പറേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തോളുക. നമുക്ക് ഫെബ്രുവരി മാസത്തിലാണ് പരീക്ഷ നടക്കുന്നത്. അപ്പോൾ ഡിസംബർ ജനുവരി രണ്ട് മാസം നമ്മുടെ മുന്നിലുണ്ട്. അത്യാവശ്യം നന്നായിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാനും ഒന്ന് റിവൈസ് ചെയ്യാനുള്ള സമയം നമുക്ക് അവൈലബിൾ ആണ് അല്ലേ. അപ്പോൾ ആ സമയം നമ്മൾ എന്ത് ചെയ്യുക, എഫ് എഫക്റ്റീവായിട്ട് അത് യൂട്ടിലൈസ് ചെയ്യുക. അതിനുശേഷം ബാക്കിയുള്ള വരുന്ന പരീക്ഷകൾ നോക്കുക. അപ്പോൾ എന്തായാലും ഡിസംബർ മാസത്തോടെ അടുത്ത വർഷത്തെയുള്ള എസ് എസ് സിയുടെ കലണ്ടർ വരും. അപ്പോൾ നമുക്കറിയാൻ പറ്റും അടുത്ത സി ജി എല്ലും സി എച്ച് എസ് എല്ലും ഒക്കെ ഏത് മാസത്തിലാണ് നടക്കുക. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രിപ്പറേഷൻ നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പോഴേ കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ ഇത് നോക്കുക, ജനുവരിയിലാണ് സി ജി എല്ലിൻ്റെ ടയർ ടു എക്സാമിനേഷൻ നടക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു ഏപ്രിൽ ആകുമ്പോഴത്തേക്കും ഫൈനൽ അലോട്ട്മെന്റ് നടക്കാനാണ് സാധ്യത. ഒരു വർഷം കൃത്യമായിട്ട് സെൻട്രൽ എക്സാംസ് എല്ലാം ഒരു വർഷത്തിനുള്ളിൽ തന്നെയാണ് എല്ലാ പ്രോസസ്സും കംപ്ലീറ്റ് ആക്കുന്നത്. ഒരു ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി സി ജി എല്ലിൽ എന്താ പറയുക ജോലിയിൽ കയറാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് ഈ ഒരു എക്സാം നടക്കുമ്പോഴത്തേക്ക് നമുക്ക് അറിയാൻ പറ്റുന്നത്. ഓക്കെ, അത് കഴിയുമ്പോഴത്തേക്ക് എസ് എസ് സി, അത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ അടുത്ത അടുത്ത ഇതായി അടുത്ത നോട്ടിഫിക്കേഷൻസ് ഓരോന്നായിട്ട് വരും. സി എച്ച് എസ് എല്ലിൻ്റെ ആയാലും അതുപോലെ നമ്മുടെ എം ടി എസിൻ്റെ ആയാലും സി ജി എല്ലിൻ്റെ ആയാലും അടുത്ത നോട്ടിഫിക്കേഷൻ അതുപോലെ വരും. അതുപോലെ തന്നെ റെയിൽവേയുടെ ആനുവൽ കലണ്ടർ ഓൾറെഡി പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും റൊട്ടേറ്റ് ചെയ്ത് എ എൽ പി, ടെക്നീഷ്യൻ, അതുപോലെ പാരാമെഡിക്കൽ, ജെ ഇ, അങ്ങനെ പറഞ്ഞ ആർ പി എഫ്, അങ്ങനെ പറഞ്ഞ നോട്ടിഫിക്കേഷൻ വരെ. അടുത്ത വർഷം എൻ ടി പി സി ഉണ്ട്, ഗ്രൂപ്പ് ഡി. ഇനി നമ്മുടെ ഈ വർഷം ഏകദേശം ഒരു ഡിസംബർ തുടക്കത്തോടെ, ഈ നവംബർ ലാസ്റ്റ് ഡിസംബർ ഫസ്റ്റ് വീക്കോടെ നമ്മുടെ ഗ്രൂപ്പ് ഡി നോട്ടിഫിക്കേഷനും വരും കേട്ടോ. അപ്പോൾ ഒത്തിരി എക്സാംസ് നമ്മുടെ മുന്നിലേക്ക് വരാനുണ്ട്, എക്സാംസിന്റെ ഡേറ്റ്സ് ഉണ്ട്, എല്ലാം നമുക്ക് നേരത്തെ കൂട്ടി അറിയാൻ പറ്റും എന്ന് വരും, ഏത് സമയത്താണ് വരുന്നത്. കാരണം എല്ലാം ആനുവൽ ആനുവലി ആക്കിയിട്ടുണ്ട് സെൻട്രൽ എക്സാംസ് എല്ലാം. പഴയതുപോലെ മൂന്ന് നാലും വർഷത്തെ ഗ്യാപ്പ് ഒന്നും നമുക്കില്ല. കൃത്യമായിട്ട് നമുക്കെന്താണ് എന്നാണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടും പറയാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് കാര്യക്ഷമമായിട്ട് പ്രിപ്പയർ ചെയ്ത് വരുന്ന എക്സാംസിന്, അതിപ്പോൾ എസ് എസ് സിയുടെ എക്സാംസ് ആയിക്കോട്ടെ, റെയിൽവേയുടെ എക്സാംസ് ആയിക്കോട്ടെ, ഇനിയിപ്പോൾ നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് വരുന്നുണ്ട് കേരള പി എസ് സിക്ക് ആയാലും, എന്തായാലും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. കൃത്യമായിട്ട് ഒരു വർഷത്തിനുള്ളൊരു നല്ലൊരു സർക്കാർ ജോലിയിൽ ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിലെ എയ്ത്ത് പേ കമ്മീഷനൊക്കെ വരാൻ പോവാണ് കേട്ടോ. അപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് വരുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു ഇരുപത്തിയേഴ് ശതമാനം എന്തോ ആണ് ഇൻക്രിമെൻ്റ് ഒക്കെ പറയുന്നത്. മൊത്തത്തിൽ ഇരുപത്തിയേഴ് ഇരുപത്തിമൂന്ന് ശതമാനം എന്തോ ഇൻക്രിമെൻറ്റ് പറയുന്നുണ്ട്. അത് എന്തായാലും ഒരു ഇൻക്രിമെൻ്റ് ഉണ്ടാവും എയ്ത്ത് പേ കമ്മീഷൻ വരുമ്പോഴത്തേക്കും. അപ്പോൾ നിലവിലുള്ള ആ ഒരു പേ സ്കെയിലിൽ നിന്നും സാലറി മുകളിലേക്ക് വരും. ഇപ്പോൾ ഡി എ ഒക്കെ കൂട്ടിയിട്ടുണ്ട് സെൻട്രൽ ഗവൺമെൻറ് ജോബ്സിന്. അപ്പോൾ ഒരു മൂന്ന് ശതമാനം ഡി എ ഒക്കെ ഇൻക്രിമെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കുക. നല്ലൊരു സാലറി സ്കെയിലിലേക്കുള്ള മിക്ക ഏത് ജോലിക്ക് അറിയാലും നമുക്ക് അത്യാവശ്യം നല്ല ലെവലിലുള്ള അലവൻസും സാലറി എല്ലാം സെൻട്രൽ ഗവൺമെൻറ് എക്സാംസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ എസ് എസ് സി ആയാലും റെയിൽവേ ആയാലും നമ്മുടെ ബാങ്ക് ഫീൽഡ് ആയാലും എല്ലാ ആ ഒരു പ്രൊവിഷൻ നമുക്ക് തരുന്നുണ്ട്. അതെല്ലാം നമ്മൾ കണ്ടെത്തി എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിച്ച് എന്ത് ചെയ്യുക, ഒരു ജോലിയിലേക്ക് കയറാൻ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്കത് പഠിക്കാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ എക്സാംസ് ആണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളതെന്ന് പറഞ്ഞത് നമ്മുടെ മെഗാ പാക്ക് ആയിരിക്കും കേട്ടോ. ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യം നമുക്ക് മെഗാ പാക്ക് ആയിരിക്കും. കാരണം നിങ്ങൾക്ക് റെയിൽവേക്ക് എക്സാമിന് പ്രിപ്പയർ ചെയ്യണം, അതുപോലെ എസ് എസ് സിക്ക് പ്രിപ്പയർ ചെയ്യണം, അതുപോലെ ബാങ്കിന് പ്രിപ്പയർ ചെയ്യണം. സെപ്പറേറ്റ് സെപ്പറേറ്റ് പാക്ക് നോക്കി നിങ്ങൾ പോകേണ്ട, അല്ലെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് കോഴ്സ് നോക്കി നിങ്ങൾ പോകണ്ട. എല്ലാത്തിനുള്ള ക്ലാസ്സസും നിങ്ങൾക്ക് ഏതിനകത്ത് അവൈലബിൾ ആയിരിക്കും, മെഗാ പാക്കിനകത്ത് അവൈലബിൾ ആയിരിക്കും. നിങ്ങളുടെ ടൈം അനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയം നിങ്ങൾക്ക് എപ്പോഴും വേണോ എന്ത് ചെയ്യാൻ പറ്റും, അത് ആക്സസ് ചെയ്യാൻ പറ്റും. ആ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ വൈ നയൻ സീറോ സെവൻ എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡിസ്കൗണ്ട് റേറ്റിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിനകത്തേക്ക് ഏകദേശം മൂവായിരത്തി തൊള്ളായിരം രൂപ സ്പെൻഡ് ചെയ്താൽ മതി. ആറ് മാസത്തേക്ക് മെഗാ പാക്കിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അവിടെ ഏത് എക്സാംസിലേക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ആക്സസ് കിട്ടും എന്നുള്ളതാണ് കേട്ടോ. റെയിൽവേ ആണെങ്കിൽ റെയിൽവേ ആയിക്കോട്ടെ, എസ് എസ് സി ആണെങ്കിൽ എസ് എസ് സി ആയിക്കോട്ടെ, I B P S ആണെങ്കിൽ I B I B P S ആയിക്കോട്ടെ, കേരള പി എസ് സി ആണെങ്കിൽ കേരള പി എസ് സി ആയിക്കോട്ടെ, ഹൈക്കോർട്ട് ആണെങ്കിൽ ഹൈക്കോർട്ട് ആയിക്കോട്ടെ, ഏത് എക്സാംസിനും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രിപ്പറേഷൻ ചെയ്യാൻ പറ്റും. ഇനി നമ്മുടെ മുന്നിലുള്ള അടുത്ത ഗ്രൂപ്പ് ഡി ഉണ്ട്, അതുപോലെ സെക്രട്ടേറിയറ്റ് ഉണ്ട്, എൻ ടി പി സി ഉണ്ട്, R R B N T P C ഉണ്ട്. അടുത്ത വർഷത്തെ സി എച്ച് എസ് എല്ലും സി ജി എല്ലും വരാനിരിക്കുകയാണ്. ഓക്കെ, അതുപോലെ കാക്കി നമ്മുടെ എസ് ഐയുടേത് വരുന്നുണ്ട് കേരള പി എസ് സിയുടെ, അതുപോലെ നമ്മുടെ സി പി ഒ വരുന്നുണ്ട്. വർഷാവർഷം എന്തായാലും വിളിക്കുന്നുണ്ടല്ലോ C P O, C O, B F O. Okay, അപ്പോൾ അതിനകത്തെല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നന്നായിട്ട് ആ ഒരു പെർഫോം ചെയ്യാൻ പറ്റും, നന്നായിട്ട് പഠിക്കാൻ പറ്റും. അപ്പോൾ അതിനെല്ലാം കൂടെ വേണ്ടിയിട്ട് നിങ്ങൾ ഓരോന്നായിട്ട് നിങ്ങൾ ഓരോ പാക്കായിട്ട് പ്രിപ്പയർ ചെയ്യാതെ എന്ത് ചെയ്യുക, ഈ ഒരു പാക്കിൽ തന്നെ നിങ്ങൾ നിൽക്കുക. അപ്പോഴത്തേക്കും തീർച്ചയായിട്ടും മൾട്ടിപ്പിൾ കോഴ്സിലേക്കുള്ള ആക്സസ് കിട്ടും, മൾട്ടിപ്പിൾ എക്സാംസ് ആൻഡ് ലൈവ് ക്ലാസ്സും അതുപോലെ അതിൻ്റെ നോട്ട്സും എല്ലാം കിട്ടും കേട്ടോ. അപ്പോൾ വൈ നയൻ സീറോ സെവൻ എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അതുപോലെ S S C G ഡിയുടെ ഡേറ്റിൻ്റെ കാര്യം മറന്നു പോകരുത്. ഫെബ്രുവരി മാസത്തിലാണ്. C G L tier two ജനുവരി മാസത്തിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും സെഷനുമായിട്ട് കാണാം. Thank you all.